കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഒരുക്കങ്ങൾ വിലയിരുത്താനായി ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. യോഗത്തിൽ sub collector Sandeep Kumar, Kannur D F O S Vaishakh, A D M K Naveen Babu, Kottiyoor Devaswom പ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. കൊട്ടിയൂർ മഹാക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് ഓരോ വകുപ്പുകളെയും ഏൽപ്പിച്ച പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ നിർദ്ദേശിച്ചു. ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റോഡുകളുടെയും പാർക്കിങ്ങിന്റെയും വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് തലശ്ശേരി സബ് കളക്ടർ സന്ദീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ മെയ് പത്തിന് യോഗം കൂടുന്നതിനും തീരുമാനിച്ചു. ഉത്സവവുമായി ബന്ധപ്പെട്ട ഭക്തരുടെയും വാഹനങ്ങളുടെയും സുഗമമായ നീക്കത്തിന് പരിചയസമ്പന്നരായ പോലീസുകാരെ നിയോഗിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് യോഗത്തിൽ അറിയിച്ചു. തടസ്സമില്ലാതെ വൈദ്യുതി, ജലവിതരണം ഉറപ്പാക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി കെ എസ് ഇ ബിയും വാട്ടർ അതോറിറ്റിയും യോഗത്തിൽ അറിയിച്ചു. K S R T C ഇരുപത്തഞ്ച് ബസ്സുകൾ കൊട്ടിയൂരിലേക്ക് സ്പെഷ്യൽ സർവീസായി വിവിധ ഡിപ്പോകളിൽ നിന്നും കൊണ്ടുവരുമെന്നും യോഗത്തിൽ അറിയിച്ചു. കൂടാതെ തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, മാനന്തവാടി, താമരശ്ശേരി, വടകര, കോഴിക്കോട് തുടങ്ങിയ ഡിപ്പോകളിൽ നിന്നും യാത്രക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് കൊട്ടിയൂരിലേക്ക് സർവീസ് നടത്തുമെന്നും K S R T C അറിയിച്ചു. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മൊബൈൽ ലാബിന്റെ സേവനവും ഉത്സവത്തിന്റെ ഭാഗമായി ഉറപ്പാക്കിയിട്ടുണ്ട്. HIVISION news, Kelakam.